കോസ്മെറ്റിക്സ് എന്ന് പറഞ്ഞാൽ പൊതുവെ പെണ്ണുങ്ങളായിരിക്കും കൂടുതലും അതിനകത്ത് ഇൻവോൾവ് ആവുന്നത്. perfumes ആണായാലും പെണ്ണായാലും രണ്ടുപേർക്കും ഈക്വലി വേണം.
ഉണ്ട്.
നമ്മുടെ ഇന്ത്യൻ വെതറും കണ്ടീഷനിലൊക്കെ നമുക്ക് perfumes ഇല്ലാണ്ട് പറ്റത്തില്ല.
നമസ്കാരം, Financial Guide ഇലേക്ക് സ്വാഗതം. ഈ ബോർഡ് കണ്ടോ, kosem the perfume factory. ഇത് നമ്മുടെ ettumanoor പാലാ റോഡിൽ കിസ്മത്ത് ജംഗ്ഷനിലാണ് ഈ perfume ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് നേരത്തെ ഒരു ജാസ്മിന് അല്ലെങ്കിൽ ഒരു ലാവൻഡർ അല്ലെങ്കിൽ ഒരു റോസ്, അങ്ങനെ perfume വളരെ ലിമിറ്റഡ് ചോയ്സേ നമുക്കുണ്ടായിരുന്നുള്ളൂ. ഇന്ന് നമ്മുടെ ടേസ്റ്റ്, നമ്മുടെ അഭിരുചികൾ ഒക്കെ മാറി. ഇന്ന് നമുക്ക് ഏറ്റവും മുന്തിയ perfume, അതിപ്പോൾ നമ്മൾ വിദേശ രാജ്യങ്ങളിൽ പോയപ്പോഴോ അല്ലെങ്കിൽ അവിടുന്ന് പല സുഹൃത്തുക്കൾ വന്നപ്പോഴോ ഒക്കെ നമുക്ക് സമ്മാനിച്ചതോ നമ്മൾ അങ്ങനെ ഉപയോഗിച്ച് ശീലിച്ചതോ ഒക്കെ ആകാം. ഇന്ന് നമുക്കത് നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കി തരുന്ന ഒരു perfume ഫാക്ടറി, അതാണ് ഈ kosem perfume factory. നമുക്കിപ്പം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ചോയ്സ് പറഞ്ഞു എന്താ, നമുക്ക് ഇന്ന ഒരു frangrance ആണ് നമുക്ക് ആവശ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു അരമണിക്കൂറിനുള്ളിൽ ഉണ്ടാക്കി നമുക്ക് തരുന്ന ഒരു സ്ഥാപനം. നമുക്കിവിടുത്തെ വിശേഷങ്ങൾ ഒന്ന് കണ്ടറിഞ്ഞു വരാം. കൊസത്തിൻ്റെ മാസ്റ്റർ ബ്രെയിൻ മാഡം ക്രിസ്റ്റീനയാണ്. എന്താ ക്രിസ്റ്റീന ഈ kosem?
kosem എന്നുള്ള പേര് എല്ലാവർക്കും ഭയങ്കര ഇതാണ്, ഇതെന്താണ് അതിൻ്റെ മീനിങ് എന്തുവാണ്? കാരണം നമുക്ക് നാട്ടിലൊന്നും ഇല്ലാത്തൊരു പേര് ഇല്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഈ ഒരു പേര് കേട്ടിട്ടില്ല.
ഓട്ടോമൻ എംപയറിനെ പറ്റി ഇങ്ങനെ വായിക്കുമായിരുന്നു. അപ്പം അതിനകത്തിൽ ഒരു kosem എന്ന് പറഞ്ഞ ഒരു പ്രിൻസസ് സുൽത്താന, പുള്ളിക്കാരത്തിയുടെ ഒരു ക്യാരക്ടർ, ആ ക്യാരക്ടറിനോടുള്ള ഒരു അട്രാക്ഷൻ, പിന്നെ ആ പേര് കോസമിൻ്റെ മീനിങ് എന്ന് പറഞ്ഞാൽ the lamb who leads the herd.
ഓ,
അപ്പം ആടുകളെ നയിക്കുന്ന ഒറ്റ ഒരു ആട്.
ഓക്കെ.
അപ്പം ആ ഒരു ഇതെല്ലാം കൂടെ അങ്ങ് ലിങ്ക് ചെയ്ത് ഇങ്ങനെ ഒരു കോൺസെപ്റ്റ് ഡെവലപ്പ് ചെയ്തപ്പം kosem എന്നുള്ളൊരു പേരിടാമെന്ന് വിചാരിച്ചു. ഞാൻ പ്രൊഫഷണലി ഒരു നേഴ്സാണ്. കുവൈറ്റിൽ ഞാൻ ഒരു 6 വർഷം ജോലി ചെയ്തിട്ടുണ്ട്.
ഓ,
അപ്പോൾ USAയുടെ RN എക്സാമെല്ലാം ക്ലിയർ ചെയ്ത് ഞാൻ അവിടുത്തെ ഒരു വാലിഡ് ലൈസൻസ് ഹോൾഡറാണ് ഇപ്പോഴും. പക്ഷേ വെളിയിൽ എല്ലാവരും നഴ്സിംഗ് കഴിയുമ്പോൾ ഉടനെ തന്നെ വിദേശത്തോട്ട് പോവാന്ന് പറഞ്ഞ ഒരു കോൺസെപ്റ്റ് ആണല്ലോ ഇപ്പോൾ പൊതുവെ എല്ലാവരുടെ മൈൻഡിലുള്ളത്. അങ്ങനെ ഇരിക്കുമ്പോൾ വിദേശത്ത് ജോലി ചെയ്യുന്ന സമയത്ത് തന്നെ മൈൻഡിലൊരു കാര്യം വന്നു, എവിടെ ചെന്നാലും ലൈഫ് ഒരുപോലെ. എല്ലാവരും നമ്മളിവിടെ നിന്നുകൊണ്ട് നാട്ടിൽ നിൽക്കുന്നവർക്ക് തോന്നും വെളിയിലൊരു റോസി പിക്ചറാണെന്ന്. പക്ഷേ ശരിക്കും എല്ലായിടത്തും ഒരേപോലെ തന്നെ, സ്ട്രഗിൾ എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ്.
ഉണ്ട്.
അപ്പോഴാ തോന്നി എന്തുകൊണ്ട് നാട്ടിൽ വന്നിട്ട് നമുക്ക് നമ്മുടെ നാട് നമ്മുടേതായ ഒരു ഐഡൻറ്റിറ്റി അതെന്തുകൊണ്ട് ക്രിയേറ്റ് ചെയ്തുകൂടാ. പിന്നെ ഒരു കോൺസെപ്റ്റ് ഉണ്ട്, നാട്ടിൽ ഒരു പുതിയൊരു സ്ഥാപനം നമുക്ക് ശരിയാക്കി എടുക്കാൻ പറ്റത്തില്ല എന്നുള്ളൊരു കാര്യം, അല്ലെങ്കിൽ എസ്റ്റാബ്ലിഷ് ചെയ്ത് വരാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു കോൺസെപ്റ്റ് നമുക്കൊന്ന് മാറ്റിപ്പിടിക്കാം എന്നുള്ളൊരു ധാരണ എൻ്റെ മൈൻഡിലുണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ ഒരു കാര്യം. പിന്നെ perfumes നമുക്ക് നിത്യവും ഉപയോഗിക്കാൻ പറ്റുന്നൊരു സാധനമാണ് perfumes. നമുക്ക് അതില്ലാണ്ട് പറ്റത്തില്ല.
ഉവ്വ്.
എസ്പെഷ്യലി നമുക്ക് ഇന്ത്യൻസിന് നമ്മുടെ ഇന്ത്യൻ വെതറും കണ്ടീഷനിലൊക്കെ നമുക്ക് perfumes ഇല്ലാണ്ട് പറ്റത്തില്ല. പിന്നെ കോസ്മെറ്റിക്സ് എന്ന് പറഞ്ഞാൽ പൊതുവെ പെണ്ണുങ്ങളായിരിക്കും കൂടുതലും അതിനകത്ത് ഇൻവോൾവ് ആവുന്നത്. perfumes ആണായാലും പെണ്ണായാലും രണ്ടുപേർക്കും ഈക്വലി വേണം.
ഉണ്ട്. ഈ kosem ബ്രാൻഡിൽ നമ്മൾ എന്നാണ് perfume ഇങ്ങനെ അവതരിപ്പിച്ച് തുടങ്ങിയത്? ഏത് വർഷമാണ്?
ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഏകദേശം ഒരു വർഷം ആയേ ഉള്ളൂ ഞങ്ങൾ. പക്ഷേ ഒരു വർഷം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അങ്ങനെ കമേഴ്ഷ്യലൈസേഷനിലേക്ക് പോയില്ല.
ഉവ്വ്.
ആദ്യം ഞങ്ങൾ ഈ കോൺസെപ്റ്റൊക്കെ ഡെവലപ്പ് ചെയ്തു, അതിൻ്റെ പിന്നിൽ കുറച്ചേറെ റിസർച്ചും ബാക്ക്ഗ്രൗണ്ട് വർക്കെല്ലാം ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഓരോ പ്രോഡക്റ്റ് ഡെവലപ്പ് ചെയ്ത് ഞങ്ങളുടെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനെല്ലാം ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു. അവരുടെയൊക്കെ ഫീഡ്ബാക്ക് മേടിച്ചു. പിന്നെ ഒരു കോൺഫിഡൻസ് ലെവൽ ബൂസ്റ്റപ്പായി.
അവരുടെ ഫീഡ്ബാക്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
കൊണ്ടുപോയവരാരും തന്നെ മോശമായിരുന്നു എന്ന് പറഞ്ഞില്ല,
പറഞ്ഞില്ല. അവരൊക്കെ വീണ്ടും നമ്മുടെ ഈ പ്രോഡക്റ്റ് തേടി വന്നോ?
തേടി വന്നു. ഇൻഫാക്ട് അവർ അവരുടെ ഫ്രണ്ട്സിനോട് റെഫർ ചെയ്തു.
ആ,
അങ്ങനെ ഞങ്ങൾക്ക് അത്യാവശ്യം കോൺഫിഡൻസ് ആയി.
ഓക്കെ.
അപ്പം അങ്ങനെയാണ് ഞങ്ങളൊരു കമേഴ്ഷ്യൽ ആസ്പെക്റ്റിലേക്ക് ഇറങ്ങിയിട്ട് ഇപ്പോൾ ഒരു 6 മാസം ആവുന്നേ ഉള്ളൂ. 6 മാസത്തിൽ ഞങ്ങളുടെ കുറച്ചേറെ കസ്റ്റമേഴ്സ്, ഫ്രണ്ട്സും ഫാമിലി മെമ്പേഴ്സ് മാത്രമല്ല, അവരുടെ ഫ്രണ്ട്സ്, നോൺ ടു ആയിട്ടുള്ളവർ, അങ്ങനെ പലരും വന്ന് അറിഞ്ഞു കേട്ട് വന്ന് സാധനം മേടിച്ചുകൊണ്ട് പോയി.
ഉവ്വ്. ഓക്കെ.
പിന്നെ അവർ അവരുടെ ഫ്രണ്ട്സിനെ റെഫർ ചെയ്തു. അങ്ങനെയാണ് ഞങ്ങൾ ഇതിലേക്ക് വന്നത്.
വന്നത്.
പിന്നെ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലേക്കും ഞങ്ങൾ കുറച്ച് പോസ്റ്റുകളൊക്കെ ഇടാൻ തുടങ്ങി. അപ്പോൾ അതും കണ്ട് കേട്ട് കുറച്ച് പേര് ഓൺലൈൻ എൻക്വയറി ചെയ്തു.
ഓക്കെ,
അങ്ങനെ കുറച്ച് ഞങ്ങൾ കൊറിയറൊക്കെ ചെയ്തിട്ടുണ്ട്.
ചെയ്തു. ഈ ഒരു 6 മാസത്തിനിടയ്ക്ക് നമ്മൾ വിപണിയിലേക്ക് ഇറങ്ങി, ആളുകളിലേക്ക് ഇറങ്ങി തുടങ്ങി.
അവരുടെ എല്ലാ അതെ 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 അതെ
ശരി ക്രിസ്റ്റീന, നമുക്കിത് ഓരോന്നായിട്ടൊന്ന് പരിചയപ്പെടുത്താവോ?
അതെ തീർച്ചയായിട്ടും. ഞങ്ങൾക്ക് ആക്ച്വലി ഇവിടെ ഒരു 300ഓളം ടൈപ്പ് ഓഫ് ഫ്രേഗ്രൻസസ് ഉണ്ട്. ആൾക്കാർ വരുമ്പോഴത്തേക്കും അവരവരുടെ ടേസ്റ്റ് ആണ് ഞങ്ങൾ ഏറ്റവും ആദ്യം ചോദിക്കുന്നത്.
ആ
എന്തെങ്കിലും മൈൻഡിൽ സ്പെസിഫിക് ആയിട്ടുണ്ടോ? ചിലർ പറയും സിട്രസ് ടൈപ്പ് വേണം, ചിലർ പറയും ഇത് ഫ്രൂട്ടി ടൈപ്പ്, ഫ്ലോറൽ ടൈപ്പ്, അങ്ങനത്തെ ഒക്കെ ടൈപ്പ്.
ആ ഓക്കെ.
അപ്പം അങ്ങനെ ഏകദേശം ആ ഒരു ഐഡിയയിലാണ് ഞങ്ങൾ ഫ്രേഗ്രൻസസ് കാണിച്ചു കൊടുക്കുന്നത്.
ഉവ്വ്. ആ,
ഇതാണ് ഞങ്ങളുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ഫെമിനി കളക്ഷനിലുള്ള ഒരു പെർഫ്യൂമാണ് ഡ്രീം ഗേൾ.
ഡ്രീം ഗേൾ. ആ, ശരി ശരി.
ഇത് പേര് പോലെ തന്നെ ഇച്ചിരി ഒരു വാനിലിക് നോട്ടാണ്, ഫെമിനിയാണ്.
ഡ്രീം ഗേൾ. ആ, ആണ്. ആ ആ
പിന്നെ ഇത് വൈറ്റ് പേളാണ് വേറെ ഒരെണ്ണം ഞങ്ങൾക്ക് പുതിയതായിട്ട് ഞങ്ങൾ ഡെവലപ്പ് ചെയ്ത്.
ആണ്. ആ ആ
ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു യൂണിസെക്സ് ടൈപ്പ് കൊണ്ടുപോകാം, ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒരേപോലെ യൂസ് ചെയ്യാം.
ആ ആ ആ ആ ആ
ഇച്ചിരി സ്ട്രോങ് ടൈപ്പ് മണം ഇഷ്ടപ്പെടുന്നവർക്ക് മസ്കി ടൈപ്പ്, അവർക്ക് ഇത് ഇഷ്ടപ്പെടും White pearl.
ആണ്. White pearl. Okay ഓക്കെ.
പിന്നെ വല്ല സിട്രസ് ടൈപ്പ്, ഇപ്പോൾ പെണ്ണുങ്ങളിനകത്തിൽ ഒരു സിട്രസ് ടൈപ്പോ അങ്ങനെ വല്ല ചോദിക്കുമ്പോഴത്തേക്കും ഞങ്ങൾ ഫ്രീസി കൂൾ ഹെയർ എന്ന് പറഞ്ഞിട്ട് ഒരു perfume ഉണ്ട് ഞങ്ങളുടെ.
ആ ആ ആ ആ ആ ഓ ശരി. ആ
ഈ ലെമണി ടൈപ്പ് അങ്ങനത്തെ ഒരു മണം, ഒത്തിരി സ്ട്രോങ് അല്ലായിരിക്കും, എന്നാലും ഹോൾ ഡേ ലോങ് ഒന്ന് ലിങ്കർ ചെയ്യും ബോഡിയിൽ, അങ്ങനത്തെ ഒരു മണമാണ്.
ആണ്. ആ ആ ആ ആണ്. ആ ആ ആ
പിന്നെ ആണുങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ടൈപ്പ് ഒരു ഇതാണ്.
ആ കൊള്ളാമല്ലോ.
ഇത് ഞങ്ങളുടെ ബ്ലാക്ക് കളക്ഷൻ എന്ന് പറയും, സിഗ്നേച്ചർ കളക്ഷൻ ആണ് ബ്ലാക്ക് കളക്ഷൻ.
അത് ശരി. ആ ആ ആ സിഗ്നേച്ചർ കളക്ഷൻ അല്ലേ? ആ ശരി. ആ നല്ല ബോട്ടിലിങ്, നല്ല ഒരു ഡിസൈനാണല്ലോ.
അതെ, നല്ല അട്രാക്റ്റീവായിട്ട് ഇതൊരു നമുക്ക് ഗിഫ്റ്റിങ്ങിന് വേണ്ടിയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റാവുന്ന ഒരു ബോട്ടിലാണ്.
ആണാണ്. ആ ഓ ശരി ശരി. ആ അത് കൊള്ളാം കേട്ടോ, ഗംഭീരം.
ഇതിൻ്റെ frangrance അതുപോലെ തന്നെ ഇച്ചിരി നല്ല സ്ട്രോങ് ആയിട്ടുള്ള, യൂഷ്വലി ആണുങ്ങൾക്ക് ഒരു സ്പൈസി ടൈപ്പ് ഒരു സ്ട്രോങ് not ഇഷ്ടപ്പെടുമല്ലോ, ഇത് അതിന് വേണ്ടിയിട്ടുള്ളതാണ്.
ഓക്കെ. ആണ്. ആ ശരി. ആ ആ ഓക്കെ ഓക്കെ.
പിന്നെ ഞങ്ങൾ ഇൻഡിവിജ്വൽ perfumes കൂടാതെ കൊണ്ട് ഇങ്ങനെ ഞങ്ങൾക്ക് കോംബോ പാക്സ് ഉണ്ട്.
ആ ആ ഒരു കോംബോയിൽ ആറെണ്ണമാണോ ഉള്ളത്?
ഇത് 6 എണ്ണം ഉണ്ട്.
ആണ്. ആ
അപ്പോൾ ഞങ്ങളുടെ ഇത് ഫില്ലിംഗ് കണ്ടു, ഇത് ഞങ്ങളെല്ലാം
ആ ആ ആ ഇതെന്താ ഈ രാമച്ചമാണോ ഇട്ടിരിക്കുന്നത്?
അതെ അതെ രാമച്ചാണ് ഞങ്ങളുടെ എല്ലാം perfumes.
ആ അത് ശരി. ആ
ഞങ്ങൾ രാമച്ചമാണ് ഫില്ലിങ്.
ആ അതുണ്ട്. ഇതിനകത്ത് ഈ കവറിനകത്തെ പാക്കിങ്ങിനകത്ത് രാമച്ചമുണ്ട് കേട്ടോ. രാമച്ചം കൂടെ കൂട്ടിയാണ് അവർ ഈ കോംബോ 6 കുഞ്ഞ് ബോട്ടിൽസ് ഉള്ള ഈ കോംബോ കൊടുക്കുന്നത്. ഈ രാമച്ചം അടങ്ങിയ ഒരു ബോക്സിനകത്ത് വെച്ചാണ്. ഓക്കെ.
ഇത് ഒന്നെങ്കിൽ നമുക്ക് സ്വയം സെലക്ട് ചെയ്യാം ഏതാ വേണ്ട, അല്ലെങ്കിൽ പിന്നെ ഞങ്ങൾ 3 മെയിലും 3 ഫീമെയിലും ആ രീതിയിലാണ് ഞങ്ങൾ കമ്പൈൻ ചെയ്യുന്നത്.
ആ ആ അങ്ങനെ കൊടുക്കും അല്ലേ? ആ ആ ആ ഓ അത് ശരി.
പിന്നെ
ഇതെങ്ങനെ ഗിഫ്റ്റ് പർപ്പസിന് വേണ്ടിയാണോ അതോ ഇതെങ്ങനെയാണ്?
ഗിഫ്റ്റ് വേണമെങ്കിൽ കൊടുക്കാം, ഗിഫ്റ്റ് കൊടുക്കാം.
അങ്ങനെയും കൊടുക്കാം.
പിന്നെ ഇല്ലെങ്കിൽ പിന്നെ പേഴ്സണൽ യൂസിനും എടുക്കാം.
എടുക്കാം.
രാമച്ചം ഞങ്ങൾ വെച്ചിരിക്കുന്നതിൻ്റെ ഒരു ഉദ്ദേശം എന്ന് വെച്ചാൽ സാധാരണ തെർമോക്കോൾ അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കോ അങ്ങനെ എന്തെങ്കിലുമാണ് ഫില്ലിങ് വരുന്നത്.
ആ ആ അതെ, അങ്ങനെ വെച്ചാ വരുന്നത്. ഓക്കെ. ആ ആ
അപ്പം ശരിക്കും ഒരു ഇക്കോളജിക്കലി ഒരു മൈൻഡ് സെറ്റും കൂടെ നമുക്കുണ്ട് പ്ലാസ്റ്റിക് ഒക്കെ അവോയ്ഡ് ചെയ്യാനായിട്ട്.
ഉവ്വ്. ആ ആ ആ ആ
രാമച്ചമാകുമ്പോൾ പേഴ്സണലായിട്ട് perfume എന്ന് പറഞ്ഞാൽ ബ്യൂട്ടിഫിക്കേഷൻ ആണല്ലോ.
ആണ്.
അപ്പോൾ പേഴ്സണലായിട്ട് നിങ്ങൾക്ക് ബ്യൂട്ടിഫിക്കേഷൻ, അതായത് കുളിക്കാം, എന്ത് വേണമെങ്കിൽ പർപ്പസ് യൂസ് ചെയ്യാം, അറ്റ്ലീസ്റ്റ് അത് കളയത്തില്ല ആൾക്കാർ, അതാണ് ഉദ്ദേശം.
ആ ഓക്കെ, അത് ശരി. ആ ആ ഉം, ഉം, ഉം. ഉം, ഉം.
പിന്നെ ഞങ്ങൾക്ക് attars ഉണ്ട്,
ഉം, ഉം, ഉം. ആ അറേബ്യൻ സുഗന്ധം അല്ലേ?
അറേബ്യൻ സീരീസ് ആണ്, attars ആണ്.
ആണ്. ആ
ഇതും ഞങ്ങളുടെ ബാഗ്സും ജൂട്ട് ബാഗ്സ് ആണ്.
അത്തറിൻ്റെ കുഞ്ഞു ബോട്ടിലാണ്. ഓക്കെ. ആ അത് ശരി. എല്ലാം ഇക്കോ ഫ്രണ്ട്ലി ആണ് അല്ലേ?
ഇക്കോ ഫ്രണ്ട്ലി ആണ് ഞങ്ങളുടെ ഉദ്ദേശം മുഴുവൻ.
ആണ്. അത് ശരി. ആ
attar ഞങ്ങൾക്ക് 120, 150 രൂപ, 200.
ആണ്. ഈ ഒരു കുഞ്ഞു ബോട്ടിലാണോ ഇതിലുള്ളത്? അതെ അല്ലേ?
അതെ അതെ.
ശരി.
ബോട്ടിൽസും പല ബോട്ടിൽസ് ഉണ്ട്, 25 ml, 30 ml,
ആണ്. നമ്മുടെ ഈ quantity നമ്മളിപ്പോൾ പലത് കണ്ടു. ക്വാണ്ടിറ്റി ഏതാണ് ഏറ്റവും മിനിമം ക്വാണ്ടിറ്റിയും ഏറ്റവും കൂടിയ ക്വാണ്ടിറ്റി ഏതാണ്?
50 ml, 100 ml.
100 ml.
അതാണ് സ്പ്രേ ബോട്ടിൽസിൽ ഞങ്ങളുടെ ക്വാണ്ടിറ്റി.
ശരി. ആ ആ ആ
പ്രൈസ് റേഞ്ചും പല പെർഫ്യൂംസിൻ്റെ പല റേഞ്ചാണ്.
ആണ്. ആ 550 രൂപ.
പക്ഷേ സ്റ്റാർട്ടിംഗ് പ്രൈസ് 550 രൂപയാണ്.
ക്രിസ്റ്റിന, ഇതിന് ഊതിന് എന്ത് വില വരും?
ഇതിന് 1300 ഈ ഒരു ബോട്ടിലിന്.
ആണ് ഈ ഒരു ബോട്ടിലിനല്ലേ? അത് ശരി. ഓക്കെ.
പിന്നെ അതേപോലെ ഞങ്ങൾക്ക് കാർ perfumes ഉണ്ട്.
ആ ആ ശരിക്കും നമുക്ക് 3 കാറ്റഗറിയാണ് ഉള്ളത് അല്ലേ?
കാർ perfumes പല അതെ, bodyperfumes, അത്തറും പിന്നെ കാർ perfumes.
ആണ്. attar, ആ പിന്നെ കാർ പെർഫ്യൂമോ.
കാർ പെർഫ്യൂംസിൽ സെയിം തന്നെ ഞങ്ങൾ വെറ്റിവർ ഫില്ലിംഗ് ഉണ്ട്, ജൂട്ട് ബാഗ് ഉണ്ട്.
ഓക്കെ. ആ ആ
കാർ perfumes എല്ലാം തന്നെ ഞങ്ങളുടെ അതുപോലത്തെ 350 റുപ്പീസ്.
ആ, ഇതിങ്ങനെ കെട്ടിയിടുന്നതാണല്ലേ? ശരി ശരി. ഓക്കെ, 350. കോസത്തിൻ്റെ പാക്കിങ് കണ്ടില്ലേ? ഇതിൽ രാമച്ചമുണ്ട്. രാമച്ചം പ്രകൃതിദത്തമായ ഒരു ഔഷധം തന്നെയാണ്. സ്കിന്ന് ഡിസീസിനുമൊക്കെ നമ്മൾ തേച്ച് കുളിക്കാനും ഒക്കെ പണ്ട് കാലം മുതൽ ഇപ്പോഴും ഉണ്ട്, ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പം അതിനുള്ളിൽ ഒരു ജൂട്ട് ബാഗിനുള്ളിലാണ്, കണ്ടില്ലേ, ജൂട്ട് ബാഗിനുള്ളിലാണ് ഈ കുഞ്ഞ് ബോട്ടിൽ attar നമുക്ക് കിട്ടുന്നത്. നല്ല പാക്കിംഗ് ആണ്. ഇതിന് ഏതാണ്ട് 100 എത്രയാ ക്രിസ്റ്റീന പറഞ്ഞാൽ 130, 130 ആ ഒരു റേഞ്ചിലാണ് പ്രൈസ്.
120, 130, 50
പക്ഷേ നല്ലൊരു പാക്കിങ്ങും കൂടി ആയിട്ടാണ് വരുന്നത്. ഈ രാമച്ചം നമുക്ക് വീണ്ടും ഉപയോഗിക്കാം, നമ്മുടെ ആവശ്യത്തിന് ഇതെടുത്തിട്ട് നമ്മുടെ ആവശ്യത്തിന് ഇത് വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇത് ഇതിൻ്റെ കൂടെ ഉണ്ടായിരുന്നല്ലേ?
ലോഗോ, ഞങ്ങളുടെ ലോഗോ.
ആണ്. ഓക്കെ. ആ, ഓക്കെ.
എല്ലാവരും കേക്ക്സ് ഒക്കെ കൊടുത്തോണ്ടിരുന്നപ്പോൾ ഞങ്ങൾ എൻകറേജ് ചെയ്ത് ഞങ്ങളുടെ black forest, white forest, tiramisu നിങ്ങൾ കൊടുക്കണത്.
ആ ആ കേക്കിൻ്റെ പേരിൽ തന്നെ.
അത് തന്നെ, അത് തന്നെ.
ആ ശരി. ആ ആ
ഇനിയിപ്പം മധുരം കഴിക്കാൻ മേലാത്തവർക്ക്
ആ അത് ശരി.
ഒരു മധുരത്തിന്റെ ഓർമ്മ.
അതെ, ഇതാണ് വലിയ അപകടമില്ലല്ലോ അല്ലേ?
ഇതിന്റെ മണവും അതുപോലെയൊക്കെ തന്നെ, നല്ല സ്വീറ്റ് സ്മെല്ലാ ഈ മൂന്നിന്റെ.
ആണ്. അത് ശരി. ആ ആ ആണ്.
ടിറമിസു ഇച്ചിരി കൂടെ ഒരു കോഫി ടൈപ്പ് ഫ്ലേവർ, മധുരത്തിന് വേണ്ടിയിട്ട്.
ആ, നമ്മുടെ കേക്കുകളുടെ പേരിലാണ് ഈ perfumes. ഇവരുടെ കോസത്തിൻ്റെ ക്രിസ്മസ് സ്പെഷ്യലാണ്. അപ്പോൾ ഇതെങ്ങനെയുണ്ട്? ഇത് മാർക്കറ്റിലോട്ട് വിട്ടോ? ആളുകൾ എങ്ങനെ സ്വീകരിക്കുന്നു? ഉണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
ആ ശരി.
ആൾക്കാരെ കൊണ്ടുപോയി തീർച്ചയായിട്ടും എല്ലാവർക്കും നല്ലൊരു അഭിപ്രായം തന്നെയാണ്.
ആണ്. ഇത് യൂണിസെക്സ് ആണോ അതെങ്ങനെയാണിത്?
കാരണം യൂണിസെക്സ്.
ആണ്. അതുപോലെ ഞാൻ വന്നപ്പം മുതൽ ഇതിങ്ങനെ ഇവിടെ ഇരിക്കുന്നുണ്ട്, ഈ കാപ്പിക്കുരു കോഫി ബീനെ. ഇതെന്താണ് സംഭവം?
ഇത് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഒരാൾ വരുന്നു, ചിലർക്ക് മൈൻഡിലുണ്ട് ഇന്ന സ്പെസിഫിക് frangrance, ചിലർക്ക് അത്ര ഒരു ഐഡിയ ഉണ്ടായിരിക്കത്തില്ല വേഗമായിട്ടുള്ള.
ആ ആ ആ
അപ്പം അങ്ങനത്തെ ആൾക്കാർക്ക് ചിലപ്പോൾ ഒരു 8ഉം 10ഉം ഫ്രേഗ്രൻസസ് ഒക്കെ ചിലപ്പോൾ ചെക്ക് ചെയ്യേണ്ടി വരുമായിരിക്കും.
ഓ ആ
അങ്ങനെ ഇരിക്കുമ്പോൾ ചിലപ്പോൾ രണ്ടോ മൂന്നോ ഫ്രേഗ്രൻസസ് ചെക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് മണം കിട്ടാതെയാവും, മണം കിട്ടാതെയാവും, ടോട്ടലി മണം കിട്ടത്തില്ല.
ആ മടുക്കും മടുക്കും. ആ, കിട്ടാതെ വരും. അത് ശരി. ആ ആ
ചില സ്ട്രോങ് ഫ്രേഗ്രൻസസ് നമ്മൾ എടുത്തു കഴിയുമ്പോഴും ഇതുപോലെ തന്നെയായിരിക്കും.
ആ ആ ആ ഒരു ചൊരുക്ക് വരും അല്ലേ?
ചിലപ്പോൾ അത് ആദ്യത്തെ ആയിരിക്കും, ചുരുക്കുന്നല്ല, നമുക്ക് വേറെ ഒരു മണം കിട്ടത്തില്ല.
കിട്ടാതെ വരും. ആ അത് ശരി.
അങ്ങനെ ഇരിക്കുമ്പം ഈ കോഫി ഇങ്ങനെ ഒന്ന് മണത്താൽ മതി.
ആ ആ ആ ആ
അപ്പം നമ്മുടെ മൂക്കിലുള്ള ഇതെല്ലാം ഒന്ന് ന്യൂട്രലൈസ്, സെൽസ് എല്ലാം ന്യൂട്രലൈസ് ആയി പോകും കോഫി മണം കൊണ്ട്.
ആ അത് ശരി. അത് കൊള്ളാം കേട്ടോ. ആ ആ ഇതൊരു സയൻസാ അല്ലേ?
ഇതൊരു സയൻസാണ്.
ആ അത് ശരി. ആളുകളുടെ ഒരു ടേസ്റ്റ് എങ്ങനെയാണ് frangrance തിരഞ്ഞെടുക്കുമ്പോൾ?
frangrance തിരഞ്ഞെടുക്കുമ്പോൾ പണ്ടത്തെ പോലെയല്ല. പണ്ടെന്ന് പറഞ്ഞാൽ ജസ്റ്റ് സാൻഡിൽ, പിന്നെ സാൻഡിലും ജാസ്മിനായിരുന്നു കൂടുതലും ഉണ്ടായിരുന്നത്.
ആണ്. നമുക്ക് ലിമിറ്റഡ് ചോയ്സേ ഉണ്ടായിരുന്നുള്ളൂ. ഓക്കെ.
പെണ്ണുങ്ങളാണെങ്കിൽ ജാസ്മിൻ അല്ലെങ്കിൽ റോസും കൂടെ വരും കൂടിപ്പോയാൽ. പക്ഷെ ഇപ്പം ആൾക്കാർ വന്ന് ഇന്നത് വേണം അല്ലെങ്കിൽ ഇന്ന ടൈപ്പ് ഉണ്ടോ, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞില്ലേ, അക്വാട്ടിക് not, citrus നോട്ടായി, സിനമൺ ടൈപ്പായി, സിനമൺ ടൈപ്പ് ഉണ്ടോയെന്ന് വന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്, സ്പൈസി നോട്ട്സ് ചോദിക്കുന്നുണ്ട്.
ഉവ്വ്. ആ ആ ആ ഉവ്വ്. ഇങ്ങനെയാണ് സത്യത്തിൽ ടെസ്റ്റ് ചെയ്യേണ്ടത് അല്ലേ?
ശരിക്കും എങ്ങനെ കാരണം സ്കിന്നിപ്പോൾ സെൻസിറ്റിവിറ്റി ഉണ്ടോയെന്ന് നമുക്കറിയത്തില്ലല്ലോ.
ടിഷ്യൂ പേപ്പറിൽ അല്ലേ? ഓക്കെ. ആ ആ ആ
ഈവൻ ഞങ്ങൾ perfumes ഞങ്ങൾ പറയാറുണ്ട്, കഴിവതും നിങ്ങൾ ക്ലോത്തിന്റെ മുകളിലോട്ട് അടിച്ചാൽ മതി.
ഓ ശരി ശരി. അല്ല, ചിലയിടത്തൊക്കെ ചെല്ലുമ്പോഴേ അവർ കയ്യിലൊക്കെ അടിച്ചാണ് നോക്കുന്നത്. ഇങ്ങനെ അത് ശരിയായ രീതിയല്ല. ഇത് തന്നെയായിരിക്കും നല്ലത് അല്ലേ?
ഇതാണ് സേഫ്.
ടവലോ അല്ലെങ്കിൽ ഇത് അല്ലേ?
ശരിയും തെറ്റെന്നല്ല, സേഫ്.
ആ.
ഇന്നിപ്പോൾ മിക്സ് ചെയ്യാൻ പോകുന്നത് നമുക്കൊന്ന് എടുക്കാൻ പറ്റുമോ? എടുത്തോട്ടെ?
ഓക്കെ, എന്നാൽ പിന്നെ ഞാൻ കുഴപ്പമില്ലല്ലോ, ഞാനിങ്ങനെ
ഓക്കെ. നമ്മളിവിടെ നിന്നപ്പോൾ ഒരു കസ്റ്റമർ വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഒരു perfume മിക്സ് ചെയ്യുകയാണ്. നമുക്കതൊന്ന് കണ്ടുവരാം. അദ്ദേഹത്തിൻ്റെ അനുമതിയോടുകൂടി ഒന്ന് കണ്ടുവരാം.
ഇത് ഞങ്ങളുടെ kosem. ഇത് ഇവിടെ പെർഫ്യൂമിൻ്റെ പേരുണ്ട്. അപ്പോൾ ഇനി മുന്നോട്ടാണെങ്കിൽ സാറിന് വരുമ്പോഴത്തേക്കിന് എളുപ്പമുണ്ടല്ലോ.
അത് തന്നെ റെഫർ ചെയ്താൽ യെസ്.
ഇത് ഞാൻ പറയാം, ഞാൻ ജസ്റ്റ് ഒന്ന് പാക്ക് ചെയ്തോട്ടെ.
എത്രയാണ് വേണ്ടത്?
ഇതിനകത്തിൽ രാമച്ചാണ് ഞങ്ങളുടെ ഫില്ലിംഗ് ഉള്ളത്.
ഓക്കെ,
ഇത് കളയാനുള്ളതല്ല, നിങ്ങൾക്ക് വീട്ടിൽ യൂസ് ചെയ്യാം. കുളിക്കാനോ വല്ലോ സ്റ്റീം എടുക്കാനോ വെള്ളം തിളപ്പിക്കാനോ എന്തിനു വേണമെങ്കിൽ യൂസ് ചെയ്യാം. അതാണ് ഉദ്ദേശം. അപ്പോൾ സാറ് ഇത് യൂസ് ചെയ്ത് കഴിയുമ്പോൾ സാറിൻ്റെ ഫ്രണ്ട്സും എല്ലാവരോടും ഒന്ന് ഞങ്ങളുടെ റെഫറൻസ് പറയാം. ഞങ്ങൾക്ക് ഗിഫ്റ്റിംഗ് ഓപ്ഷൻസും ഉണ്ട്.
For sure.
Okay, kosem 650. ഞാൻ പറഞ്ഞ പോലെ രാമച്ചം, അതെ, ഇത് ഇവിടെ കുറച്ചുണ്ട്, പിന്നെ അപ്പുറത്തെ സൈഡിലും കുറച്ച് വെച്ചിട്ടുണ്ട് ഞങ്ങൾ.
നമ്മുടെ രാമച്ച അല്ലേ? ആണ്. ആ ആ ഇത് തന്നെയാണോ നമ്മൾ ഉണങ്ങി അവിടെ അതിനകത്ത് വെച്ചിരിക്കുന്നത്?
പിന്നെ അതെ അതെ, ഈ ഓരോന്നൊക്കെ ആയി വരുമ്പോഴത്തേക്കും ചുവട് പറിച്ച് ഞങ്ങൾ റെഡിയാക്കി വെക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
പിന്നെ ഇതാ അലോവേറ.
ആ
മുന്നോട്ടും എന്തെങ്കിലുമൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ എപ്പോഴും എന്തെങ്കിലുമൊക്കെ റിസർച്ചും അങ്ങനെ സ്റ്റഡീസൊക്കെ ചെയ്യുന്നുണ്ട്.
ആ ആ ശരി ശരി. ആ ആ
അപ്പം നമുക്ക് ആവശ്യമുള്ള നമ്മൾ ഇവിടെ നിന്ന് എടുക്കുന്നുണ്ട്.
ആ ആ രുദ്രാക്ഷ മരം അല്ലേ?
പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞ രുദ്രാക്ഷം.
ആ, വലിയ മരമാണല്ലോ.
അതെ അതെ, വലിയ മരമാണ്. ഇപ്പം കായില്ല.
ആ
കാ ഉള്ള സമയത്ത് ഇവിടെ നിലം മൊത്തം രുദ്രാക്ഷമാണ്.
ആണ്. ആ, അത് ശരി.
ഇവിടെ അടുത്തുള്ളവരെല്ലാവരും ഇവിടെ വരാറുണ്ട്.
ആ ആ ഇത്രയും വലിയൊരു രുദ്രാക്ഷ മരം ഞാൻ കണ്ടിട്ടില്ല. ആ, എന്നാലേ
എനിക്ക് തോന്നുന്നു കേരളത്തില് അത് അങ്ങനെ അധികം ഇല്ലെന്ന് തോന്നുന്നു ഇത്ര വലിയൊരു രുദ്രാക്ഷം മരം.
അധികം ഇല്ല. ഓക്കെ ഓക്കെ.
പിന്നെ അപ്പുറത്തോട്ട് ടീ ട്രീ എന്ന് പറഞ്ഞിട്ട് വേറെ ഒരു മെഡിസിനൽ പ്രോപ്പർട്ടി ഉള്ളൊരു ട്രീ ഉണ്ട്, പ്ലാന്റ് ഉണ്ട്, അതൊക്കെ ഉണ്ട്.
ആണ്. ആ ആ ആണ്. ആ ആ ഓക്കെ.
അപ്പം ഞങ്ങൾ ഓരോന്നോരോന്നിങ്ങനെ നട്ട് ഇങ്ങനെ കയറ്റിക്കൊണ്ട് കൊണ്ടുവരും.
ഔഷധ സസ്യങ്ങൾ ഇങ്ങനെ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുക അല്ലേ?
അതെ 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 അതെ
നൈസ്, കൊള്ളാം. എന്തായാലും ഈ ഖോസത്തിൻ്റെ perfume ബ്രാൻഡ് തുടങ്ങിയിട്ട് ഒരു വർഷമായി, 6 മാസമായുള്ളൂ നമ്മൾ വിപണിയിലേക്കൊക്കെ എത്തി തുടങ്ങിയിട്ട്.
അതെ.
ഇപ്പം തുടങ്ങി ഈ ഒരു 6 മാസത്തിനുള്ളിൽ എന്ത് തോന്നുന്നു ആ ഒരു ധാരണ?
സ്പെഷ്യലി ഒന്നാമത്തെ കാര്യം നമ്മുടെ ഗവൺമെൻറ് തന്നെ ഒത്തിരി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
ലേഡി എന്റർപ്രണേഴ്സിന് വേണ്ടിയിട്ട് ഒത്തിരി സപ്പോർട്ടുണ്ട്.
ഓക്കെ.
ഈവൻ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ സൈഡിൽ നിന്ന് ഈവൻ ഒരു ബാങ്ക് ലോൺ പോലും നമ്മൾ അപ്ലൈ ചെയ്യാൻ പോയാൽ ഒരു ലേഡി entrepreneur എന്ന് പറയുമ്പം നമുക്ക് അതിന് സ്പെഷ്യൽ സ്കീംസ് ഉണ്ട്.
ആ ആ ഒരു പരിഗണന കിട്ടുന്നുണ്ട്. ഉണ്ട് ഉണ്ട്.
അപ്പം അത് എല്ലാവർക്കും തന്നെ അറിയത്തില്ല. പക്ഷെ നമ്മൾ തീർച്ചയായിട്ടും ബാങ്കുകളിൽ അപ്രോച്ച് ചെയ്യുമ്പോൾ അവരത് അനുസരിച്ച് ഗൈഡ് ചെയ്ത് തരുന്നുണ്ട്.
ഓക്കെ.
എനിക്ക് പോലും അറിയില്ലായിരുന്നു. അങ്ങനെ പല കാര്യങ്ങളുണ്ട്, പല പദ്ധതികളുണ്ട്. അപ്പം ഇതാണ് നമുക്ക് ഇല്ല എന്നല്ല നമ്മൾ പറയേണ്ടത്, നമുക്കുള്ള എന്തോന്ന് നമ്മൾ തേടി പിടിക്കുക, നമ്മൾ അന്വേഷിക്കുക, എന്നിട്ട് അത് നമ്മൾ യൂട്ടിലൈസ് ചെയ്യുക.
തേടി പിടിക്കുക. ക്രിസ്റ്റീനയുടെയും ഖോസത്തിൻ്റെയും വിശേഷങ്ങൾ കേട്ടല്ലോ. ക്രിസ്റ്റീന നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു കരിയർ നേഴ്സായിരുന്നു, കുവൈറ്റിലായിരുന്നു. ദീർഘകാലം അവിടെ ജോലി ചെയ്തു. അവിടെ ജോലി ചെയ്യുമ്പോഴും നാട്ടിൽ വന്ന് ഒരു സംരംഭം തുടങ്ങണം, കുറച്ച് പേർക്ക് ജോലി കൊടുക്കണം എന്നൊക്കെയുള്ളൊരു ആഗ്രഹം ക്രിസ്റ്റീനയ്ക്കുണ്ടായിരുന്നു. 2016 നേഴ്സിംഗ് പാടെ അവസാനിപ്പിച്ച് നാട്ടിൽ തിരിച്ചെത്തിയതിന് ശേഷം ഒരു perfume ഫാക്ടറി തന്നെ തുടങ്ങാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് kosem ഈ നിലയിൽ ഇന്ന് കാണുന്ന ഈ നിലയിൽ എത്തിച്ചേർന്നത്. എന്തായാലും ക്രിസ്റ്റീനയുടെ ആ ഒരു നിശ്ചയദാർഢ്യം അത് ഏതാണ്ട് ഫലം കണ്ടിരിക്കുകയാണ്. ഞാൻ ലൊക്കേഷൻ ഒരിക്കൽ കൂടി പറയാം. നമ്മുടെ ettumanoor പാലാ റോഡിലെ കിസ്മത്ത് ജംഗ്ഷനിലാണ് kosem. റോഡ് സൈഡിൽ തന്നെ, ആ മെയിൻ റോഡ് സൈഡിൽ തന്നെ ettumanoor ഇൽ നിന്ന് പാലായ്ക്ക് പോകുമ്പോൾ കിടങ്ങൂർ എത്തുന്നതിന് മുമ്പ് വലതുവശത്തായിട്ടാണ്, കിസ്മത്ത് ജംഗ്ഷനിൽ വലതുവശത്തായിട്ടാണ് ഖോസത്തിൻ്റെ ഈ perfume ഫാക്ടറി ഉള്ളത്. എന്തായാലും ക്രിസ്റ്റീനയ്ക്കും ഖോസത്തിനും എല്ലാ ആശംസകളും നേരുന്നു. വരും കാലത്ത് സുഗന്ധ വ്യാപാര രംഗത്ത് തനതായ ഒരു മുദ്ര പതിപ്പിക്കാൻ ഖോസത്തിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. മറ്റൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.